എളുപ്പത്തിലും ഈസി ആയിട്ടും ചെയ്യാൻ പറ്റുന്നൊരു സാമ്പാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഏകദേശം ഒരു കാൽ മണിക്കൂർ കൊണ്ട് തന്നെ ഈ ഒരു സാമ്പാർ ഉണ്ടാക്കിയെടുക്കുക. തേങ്ങ വറുത്തരച്ചിട്ട് തന്നെ കേട്ടോ. നല്ല അത് അടിപൊളി ടേസ്റ്റോട് കൂടി തന്നെ ഉണ്ടാക്കിയെടുക്കുക. എളുപ്പത്തിലുള്ള ഒരു വഴിയാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ നമ്മളെ ഉടുപ്പി സാമ്പാറില്ലേ, അതിൻ്റെ ഒരു ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. അതും ഈ നമ്മളെ സാധാ സാമ്പാറിൻ്റെ ഒക്കെ ഒരു മിക്സ് ആക്കിയിട്ടുള്ളൊരു ടേസ്റ്റാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഞാനെങ്ങനെ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അരമുറിൻ്റെ പകുതി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ, രേഷം മതിയാവും. പിന്നെ അതിലേക്ക് നമ്മൾ ചുവന്നുള്ളി വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ടീസ്പൂണ് ഉഴുന്നെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ തന്നെ നമ്മൾ കറി വെക്കുന്ന പരിപ്പില്ലേ അതും കൂടി എടുക്കുക. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂണ് പെരുംജീരകം കൊടുത്ത് കൊടുക്കുക കേട്ടോ. പെരുംജീരകം അധികമായി പോകരുത്, ഒരു നുള്ളു മതിയാവും കേട്ടോ, ഇത്രയും മതിയാവും. എന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം നല്ലോണം. എന്നിട്ട് അതൊന്ന് മാറ്റി വെക്കുക. ഇനി ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ തേങ്ങ, അതുപോലെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി, അതുപോലെ തന്നെ ചുവന്നുള്ളിയൊക്കെ ഇട്ടിട്ടില്ലേ, പിന്നെ അതിലേക്ക് ശേഷം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് വറുത്തെടുക്കുക. വറുത്തെടുക്കുന്നതിന് മുമ്പ് ഒരു പകുതി വറവായി കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ച പരിപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കുക. ഞാൻ ഇതിലിപ്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തത് ഒരു ടേബിൾ സ്പൂണിൻ്റെ മേലെ ചേർത്ത് കൊടുത്തി കേട്ടോ. അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് തന്നെ എല്ലാം കൂടി ഒന്ന് മൊരിഞ്ഞ് വരണം. ഈ പരിപ്പും അതുപോലെ തന്നെ തേങ്ങയും എല്ലാം നല്ലോണം മൊരിഞ്ഞ് വരണം കേട്ടോ. ഇനിയും സാധനങ്ങൾ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പരിപ്പൊക്കെ നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. അപ്പോൾ ഇനിയിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നല്ല ജീരകമാണ് കേട്ടോ. നല്ല ജീരകവും അതുപോലെ തന്നെ ഉലുവയാണ്. നല്ല ജീരകം ചേർക്കുന്ന വീഡിയോ കാണിക്കാൻ വിട്ടു ഏതാണ്ട് കാണുന്നില്ല ഇതിൽ. അപ്പോൾ ഉലുവയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഇതിൽ കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുരുമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതേപോലെ വറുത്തെടുക്കുക. നല്ലോണം ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ പൊടികൾ ഇട്ട് കൊടുക്കുക. മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക ഒരു ടീസ്പൂണ്. പിന്നെ ഒരു ടീസ്പൂൺ തന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂൺ തന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മളെ സാമ്പാർ പൊടിയാണ്. സാമ്പാർ പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കുക. ആ പച്ചമണം പോകുന്നത് വരെ ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കൂ ഇത് സാധാരണ നമ്മൾ വെക്കുന്ന സാമ്പാർ തന്നെയാണല്ലോ, ഏകദേശം അതുപോലെ തന്നെയാണ്. എന്നാലും നമ്മൾ പിന്നെ പരിപ്പ് വർഗ്ഗങ്ങളൊക്കെ ഇതിൽ ചേർത്തിട്ട് അരയ്ക്കുന്നത് കൊണ്ട് തന്നെ നമ്മളെ മറ്റേ സാമ്പാറിൻ്റെ ആ ഒരു ടേസ്റ്റാണ് കേട്ടോ നമുക്ക് വരുന്നത്. അപ്പോൾ ഇതാ ഞാൻ മിക്സിൻ്റെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കുക. നമ്മളെ പരിപ്പും ഇഞ്ചിയും, ഞാൻ ഇഞ്ചി ചേർത്ത് കൊടുത്തിന് കേട്ടോ. ഒരു കഷ്ണം നല്ലോണം ഇഞ്ചി ചേർത്ത് കൊടുക്കുക. അപ്പോൾ എല്ലാം കൂടി മിക്സായിട്ട് അരഞ്ഞ് വരുന്ന സമയത്ത് നല്ലൊരു മണമാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കടുക് പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കടുക് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ വറ്റൽ മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാശ്മീരി ചില്ലി പിന്നെ മുളകാണ് കേട്ടോ.
അതൊന്ന് ഇട്ട് കൊടുത്ത് അതൊന്ന് എന്താ ചോന്ന് വന്നതിന് ശേഷം വലിയുള്ളിയും വെണ്ടയ്ക്കയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അതേസമയം തന്നെ നമ്മൾ വറുത്ത് വെച്ച തേങ്ങ നല്ലോണം ആറിയതിന് ശേഷമാണ് കേട്ടോ മിക്സിൻ്റെ ജാറിലിട്ട് എന്താ അടിക്കാൻ പാടുള്ളൂ. ഇനിയിപ്പോൾ ദാ വലിയ ഉള്ളിയും വെണ്ടക്കയും നമ്മൾ ഈ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു എണ്ണയിൽ കിടന്നിട്ട് അതൊന്ന് എന്താ വലിയ ഉള്ളി ഒന്ന് ചോന്ന് വരണം കേട്ടോ. നമ്മളെ വെണ്ടയൊന്ന് കൊഴുപ്പൊക്കെ ഒന്ന് പോയി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കാരണം എൻ്റെ അടുത്തുള്ള കഷ്ണങ്ങളാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ഒന്ന് എനിക്ക് എന്താ രാവിലെ തന്നെ കറി വെക്കുന്നതിനെ കൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ എടുത്തൊരു വീഡിയോ ആണിത്. അപ്പോൾ ഉള്ള കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ടുള്ളൊരു കറിയാണ് കേട്ടോ, ഒരു സാമ്പാറാണ്. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ പച്ചക്കായും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും തക്കാളി, പച്ചമുളക്, അതുപോലെ തന്നെ വല്യുള്ളി അങ്ങനെ കണ്ട സാധനങ്ങൾ മാത്രമാണുള്ളൂ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നിങ്ങളെ കയ്യിൽ എന്തെല്ലാം സാധനമുള്ളതെന്ന് വെച്ചാൽ അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും സാധനം ഇട്ട് കൊടുത്തത്. ഇത്രയും സാധനങ്ങളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു എണ്ണയൊക്കെ എടുത്തിട്ട് എന്താ ഒന്ന് നല്ലോണം വാട്ടിയെടുക്കുക. ഈ ഒരു എണ്ണയെ തന്നെ ഒന്ന് വാട്ടിക്കളയുക കേട്ടോ. ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ പച്ചക്കായും എല്ലാം ഒന്ന് നല്ലോണം ഒന്ന് വാട്ടിക്കളയുക. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് കുറച്ച് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ എന്താ കാണുന്നില്ല ഇതിൽ. ഇനി ഇത് മൂടി വെച്ചിട്ട് 2 വിസിലടിക്കുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുക. നമ്മളെ കഷ്ണങ്ങളൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ പാകത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ നമ്മൾ അരപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഈസി അല്ലേ ഈ ഒരു സാമ്പാർ ഉണ്ടാക്കിയെടുക്കാൻ? ഇതേപോലെ ചെയ്താൽ മതി. നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. കാരണം പരിപ്പൊക്കെ നമ്മൾ തേങ്ങൻ്റെ അകത്ത് ചേർത്തത് കൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു കുക്കറിൻ്റെ അകത്തേക്ക് ഇട്ട് കഴിഞ്ഞിട്ടൊന്ന് തിളപ്പിക്കണം കേട്ടോ. കുറച്ച് നല്ലോണം ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നല്ലോണം എന്താ നല്ല മുയിപ്പൊക്കെ വരും കേട്ടോ. അപ്പോൾ മുയിപ്പ് അധികം വരികയാണെന്ന് വെച്ചാൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് അല്ലെങ്കിൽ പുളിവെള്ളം ഒഴിച്ചിട്ട് നിങ്ങൾക്ക് നല്ലോണം തിളപ്പിച്ചെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ സാമ്പാറിൻ്റെ റെസിപ്പി. സൂപ്പറാണ് കേട്ടോ. ഇതേപോലെ ചെയ്യാത്തവരുണ്ടെന്ന് ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റുമാണ്. നമ്മളെ എന്താ പിന്നെ ദോശക്കും ഇഡ്ഡലിക്കൊക്കെ പറ്റിയൊരു സാമ്പാറാണ് കേട്ടോ. ഞാനിപ്പോൾ ഇന്ന് ദോശയാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ സാമ്പാർ ഉണ്ടാക്കി. അതുപോലെ ഞാൻ ചെയ്യുന്ന രീതി ഞാൻ നിങ്ങൾക്കും കൂടി ഷെയർ ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത്. അതുപോലെ തന്നെ നമ്മൾ ആദ്യം നമ്മൾ കഷ്ണങ്ങൾ ഇടുന്ന സമയത്ത് തന്നെ നമ്മളിത് തൂമിച്ചിനല്ലോ. അപ്പോൾ നമ്മളിത് ഇനി തൂമിക്കേണ്ട ആവശ്യമില്ല. കാരണം വെളിച്ചെണ്ണ തേങ്ങൻ്റെ അകത്തും നമ്മൾ ചേർത്തി പിന്നെ അല്ലാണ്ട് നമ്മൾ കടുകു ഇതൊക്കെ പൊട്ടിച്ചിട്ടാണല്ലോ ഉള്ളിയും വെണ്ടയൊക്കെ വാട്ടിയത്. അതിനെ കൊണ്ട് തന്നെ ഇനി തൂമിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു മുളകും എല്ലാം ഉണ്ടാവും കേട്ടോ. ഒരു തൂമിച്ച ഒരു കറക്റ്റ് ടേസ്റ്റ് തന്നെ നമുക്ക് കിട്ടും. ഇനി ഇത് തിളപ്പിച്ചാൽ മാത്രം മതി. അപ്പോൾ ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സാമ്പാർ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ നിങ്ങൾ കമൻറ്റായിട്ടൊന്ന് അറിയിക്കണം കേട്ടോ, അഭിപ്രായങ്ങളൊന്ന് എഴുതി അറിയിക്കണം. എളുപ്പമാണ് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാൻ. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് കുറേ പാടാണല്ലോ എന്താ ഇതുണ്ടാക്കിയെടുക്കാൻ, വറുത്തരച്ച സാമ്പാർ ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിക്കുന്നവർ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കും കേട്ടോ. അപ്പോൾ ഞാൻ സാധാരണ പൊടികൾ മാത്രം ഇട്ടിട്ട് ഞാൻ സാമ്പാർ അങ്ങനെ ഉണ്ടാക്കലില്ല കേട്ടോ, എനിക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കിയാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പൊടികൾ മാത്രം ഇട്ടിട്ടാണെന്ന് വെച്ചാൽ എളുപ്പമാണ് ഉണ്ടാക്കാൻ. പക്ഷേ ഇതേപോലെ നമ്മൾ വറുത്തരച്ച സാമ്പാർ നമുക്ക് എളുപ്പത്തിൽ ചെയ്യണേ ഇതേപോലെ ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഞാൻ കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഞാൻ തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാൻ ദോശ ചുട്ടെടുക്കട്ടെ. അപ്പോൾ രാവിലത്തെ ദോശയും സാമ്പാറും കഴിച്ച് സൂപ്പറായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത പുതിയ വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.